ഓക്കെ, അപ്പൊ നമ്മൾ ഓണം ഷറാറ്റ്സിലേക്ക് പോവുകയാണ്. സോ എൻ്റെ കയ്യിൽ കുറച്ച് ചിറ്റ്സ് ഉണ്ട്. ഇതിനകത്ത് ഓണപ്പാട്ടിന്റെ ഫസ്റ്റ് വരിയുണ്ട്, ഓണത്തിന്റെ പഴഞ്ചൊല്ലുണ്ട്, പിന്നെ ഓണത്തിന്റെ വാക്കുകളുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ തിരുവാതിര കളി, അല്ലെങ്കിൽ അത്തപ്പൂക്കളം.
എല്ലാം പറ അങ്ങനെയാണ്.
ഇതിനകത്ത് ഫോർ എക്സാമ്പിൾ ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഇപ്പൊ നമ്മൾ എടുക്കുന്ന ഒരു പഴഞ്ചൊല്ലാന്നുണ്ടെങ്കിൽ എന്താ ചിരിക്കുന്നത്? എന്താ ചിരിക്കുന്നത്?
അതിലുള്ള എല്ലാ പേരും
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്.
അതിലുള്ള എല്ലാ പേരും പറഞ്ഞു.
എല്ലാ പേരും പറഞ്ഞു.
കേക്ക് ഗൈസ്,
പാട്ടിലേതെന്നൂടെ പറഞ്ഞാൽ എളുപ്പമായിരുന്നു.
അതെ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കണ്ടിന്യൂ.
പ്ലീസ്. ഓക്കെ. അപ്പോ ഇപ്പൊ ഓണ പഴഞ്ചൊല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും ഇതൊരു പഴഞ്ചൊല്ലാണ് എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കാം. അപ്പോൾ ഇവരാണ് ഫസ്റ്റ്. ഇപ്പം നമുക്ക് രണ്ട് ടീമായിട്ട് തിരിക്കാം, ടീം എ, ടീം ബി ആയിട്ട്. ഇപ്പൊ ടീമിന് എന്തെങ്കിലും പേരിടണോ?
അതെ,
ഇടാം.
നമ്മള് ടീം കളറോണം.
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 നമ്മള് കസവണം.
നമ്മള് ടീം കളറോണം.
കസവോണം, കസവാണല്ലോ.
ആ, നമ്മൾ കസമാണ്.
അതെ,
ശരി, കൊള്ളാടാ, എനിക്കിഷ്ടായി.
അതെ,
അപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവരുടെ കൂടെ കൂടാം.
ആ,
അപ്പൊ നമ്മൾ മൂന്ന് മൂന്ന്
ആയി.
ബൈ.
ഈക്വാലിറ്റി ഈക്വൽ ആവുമല്ലോ.
അതെ അതെ, മധു ജഡ്ജി, മധു ജഡ്ജി.
അതെ, റെഫറി.
ഓക്കെ. അപ്പോ ടീം കളറോണം, ടീം പൊന്നോണം, ആൻഡ് ഇതിപ്പോ
കസവോണം.
കസവോണം, പേര് മാറ്റരുത്.
കസവോണം.
കസവോണം, കസവോണം.
ആ ശരി.
ഓക്കെ.
ആ
അപ്പൊ ഈ ഒരു ചിറ്റ് എടുക്കുന്നു. ഇപ്പം നിങ്ങളുടെ ടീമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം എടുക്കുന്നു. ഞങ്ങളുടെ ടീമിൽ വന്ന ഒരാളോട് പറയുന്നു, ആ ആള് അഭിനയിച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പോയിന്റ്, പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു പോയിന്റ്.
അതാണ് ഞങ്ങൾക്കൊരു പോയിന്റ്.
ഞങ്ങൾക്കൊരു
ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
കറക്റ്റ്.
ഗെയിം പറഞ്ഞു തരില്ല.
ആദ്യം ആരെടുക്കും?
ചേട്ടാ, ഷിപ്പ് അല്ല, ക്യാപ്റ്റൻ എടുത്തു.
നിങ്ങൾ എടുത്തോ. നിങ്ങളുടെ കളർ കണ്ടിട്ട് ക്യാപ്റ്റൻ
ഷിപ്പ്
ക്യാപ്റ്റൻ തന്നെ
ഓഫ് the ship എടുക്ക.
ship എടുക്കാൻ, ഷിപ്പല്ലേ ക്യാപ്റ്റൻ? ഷിപ്പ് എന്തൊക്കെ?
ആ നമുക്ക് നോക്കാം ചേട്ടാ. ആ
അവര് ഒളിപ്പിച്ചു, സുദീപേട്ടൻ എടുത്തിട്ട് ഒളിപ്പിച്ച്
ആ ആ
ആ ഇതെന്താ?
വെച്ചേക്കുന്നു.
ആ മറ്റേത്
ഇത് ഇതാണ്
ഇതെന്താ ഇത്?
അല്ല, ഇത് അവർക്ക് പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്കാം.
പഴഞ്ചൊല്ലാണോ? എന്താ?
പഴഞ്ചൊല്ലാണ്,
പഴഞ്ചൊല്ലാണ്.
പഴഞ്ചൊല്ലാണ്.
ഒരാള് വാ, ഒരാള് വായോ.
പഴഞ്ചൊല്ലാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരിത് പറഞ്ഞ് ഫലിപ്പിക്കും എന്നുള്ള ഒരാൾ വരും, ഒരാൾ പറയും.
ചെറിയ കുട്ടിയല്ലേ, ചെന്നിട്ടോ.
ചെല്ലു.
അല്ല, അവിടെ ഇരുന്നാൽ മതി.
ആ ഓക്കെ,
അപ്പൊ എങ്ങനെ പറയും?
അല്ല, പേര് പറഞ്ഞു കൊടുക്കണ്ടേ?
അല്ല, അപ്പൊ പറഞ്ഞു കൊടുക്കണ്ടേ?
ചിട്ട് തന്നാ മതിയോ?
ആ എന്നാ കൊടുക്ക്.
അല്ല, അതന്നെ, അത് പറയാം. ഇവരെ കാണിക്കരുത്,
ആ ചിറ്റ അങ്ങോട്ട് പാസ് ചെയ്താൽ മതി.
അല്ല ഇല്ല, ഞങ്ങൾ നോക്കില്ല.
ഇല്ല, കാണിച്ച നല്ല കിട്ടും.
ഇല്ല, ഞങ്ങൾ ചതിയിൽ വഞ്ചനയില്ല, നമ്മൾ നോക്കില്ല.
കാണിക്കില്ല.
ഇല്ല, നോക്കില്ല, ശരിക്കും നോക്കില്ല.
ചതിയിൽ വഞ്ചനയരുത്.
അതെ,
ഇല്ല, ഞങ്ങൾ നോക്കില്ല.
ഇങ്ങോട്ട് തന്നേക്ക്.
ശ്യാമ
ഓക്കെ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഓക്കെ, ഇതൊരു
മധുരം ജഡ്ജിക്ക് കൊടുക്കും.
അത് നോക്ക്,
പഴഞ്ചൊല്ലാണ്. നമ്മളെല്ലാരും എപ്പോഴും കേൾക്കാറുണ്ട്, വീട്ടിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഇത് പറയരുത്,
അല്ല,
അല്ല, വർത്താനം പറയാതെ ഒറ്റ
സംസാരിക്കാൻ പാടില്ല.
ഇല്ല, നമ്മൾ പറയാൻ പാടില്ല.
സാധനം പറയാൻ പാടുള്ളൂ. പഴഞ്ചൊല്ല്.
മൂന്ന്.
മൂന്ന് വാക്കുകള്. രണ്ട്.
രണ്ടാമത്തെ വാക്ക് ഓണം. ഒന്നാമത്തെ വാക്ക് പൂ.
ഒതളങ്ങ.
സദ്യ.
ഊണ്, ചോറോ?
നമുക്ക്
ലഡു,
അല്ലല്ലേ,
ഡിസ്ട്രാക്ട് ചെയ്യാലോ.
നമുക്ക് ഡിസ്ട്രാക്ട് ചെയ്യാമല്ലോ അല്ലേ?
അതെ അതെ. Apple apple apple
അതിന് നിങ്ങൾ പ്രത്യേകിച്ച് എഫേർട്ട് ഇടണ്ട ഡിസ്ട്രാക്ട് ചെയ്യാൻ.
പഴം അല്ല,
apple cutting.
കരയും,
കണ്ണീരോ, ഉള്ളി.
ഉള്ളി,
ആ,
ഉള്ളി കട്ട് ചെയ്യണം.
ഉള്ളി മുറിച്ച്.
ഓണമായതുകൊണ്ട്
ഊണ്,
രണ്ടുള്ളി.
ഊണിൽ ഉള്ളി.
രണ്ടുള്ളി.
രണ്ടുള്ളി. ഉള്ള
ഉള്ളി ഇല്ല,
ഉള്ള. ആ ഓ ഉള്ള.
ഓണമുള്ള, ഉള്ള ഓണം.
ഇല്ലാത്ത ഓണം.
പഴഞ്ചൊല്ലല്ലേ? ഉള്ള ഓണം.
ആ
ആ
അല്ല, അതിന്റെ മുന്നേ എന്തുണ്ട്?
അതിന് മുൻ ഇത് രണ്ടാമത്തെ വാക്കാണ് ഉള്ള.
ചിത്ര ചേച്ചി വെറുതെ ഇരിക്ക, ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യും.
ഒന്നാമത്തെ വാക്ക് ഉള്ള, രണ്ടാമത്തെ വാക്ക് ഓണം.
മൂളാൻ ഒരാള്.
ഉള്ള ഓണം, ഉള്ളതെല്ലാം ഓണം.
അതന്നെ.
മൂന്ന് വാക്കുണ്ട്. അതിൽ ആദ്യത്തെ വാക്ക് ഉള്ള, രണ്ടാമത്തെ വാക്ക് ഓണം.
ഉള്ള ഓണം.
ഓക്കെ,
ആ
ഉള്ള ഓണം സൂപ്പറോ? ഗംഭീരം.
വലിയ ആള് വന്നേക്കണ പഴഞ്ചൊല്ല് അറിയില്ല.
3.
മൂന്നാമത്തെ വാക്കാണ് ഇനി പറയാൻ പോകുന്നത് കൃതിക.
അല്ല,
ആ ഓ അത് ശരി, പറയുന്നു.
ഓക്കെ, എന്റെ ബുദ്ധി
മൂന്നാമത്തെ മകാണ് പറയണ്ട.
പോയി, ഉള്ള ഓണം പോയി.
പോയി. പോ. ആ
വെഡിങ്
പായസം.
പൊടി,
ഡിസ്ട്രാക്ട്.
പൊലി, പറയുന്നു, കേൾക്കുന്നു,
കടുക് വറക്കണം.
ഡാൻസ്.
താളം.
ആ 4.
1 2 3. അയ്യോ ശരിയാണോ പറഞ്ഞു?
1 2 3.
ഉള്ള ഓണം പോയി.
1 2 3 4. അതാണോ?
അതന്നെ കറക്റ്റ്. ടൈം ഉണ്ട്, ടൈം
ഉള്ള അങ്ങനെ
അല്ല, ടൈം.
ഉരുളി വച്ചു, അതല്ലേ പറഞ്ഞേ.
ടൈം കഴിഞ്ഞു, Time out.
ഉരുളി.
ആ count down.
ഇല്ലില്ല, ഉള്ള
10
ഉള്ള ഓണം
ഓണം പോ പോയി
9 8
അല്ല,
പോ
7 6 5
പോയി. ഉള്ളതെല്ലാം ഓണം പോയി.
അല്ല, ഉള്ള ഓണം
ഉള്ള ടെൻഷൻ ആകല്ലേ.
അതുണ്ട് 4 3
ഉള്ള ഓണം.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പഴഞ്ചൊല്ലല്ലേ.
2 1.
പൊന്നോണം ഉണ്ട്.
തൊട്ട് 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 തൊട്ട്.
ആ എളുപ്പമായിരുന്നു.
തുടങ്ങി.
ടൈം നമുക്ക് വീട്ടിൽ
എന്താ
ഞങ്ങൾ പറയും,
പോണം.
ഓക്കെ, റെഫറി ആൻസർ.
ഇനി റെഫറി പറയും. മധു പറയും, മധു പറയും.
പറ മധുചേട്ടാ.
മൈക്കില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ആ കണ്ട കണ്ട കണ്ട.
ഇത്രേ പറഞ്ഞു പഴഞ്ചൊല്ലാന്ന് ചിന്തിച്ചില്ല.
അയ്യോ, ഉള്ള ഓണം പോ വരെ എത്തി
അവിടം വരെ എത്തി.
ആ
പോലെ.
പക്ഷെ അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ അത് ഉള്ളി
ഉള്ളത് എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അത് ഉള്ളീന്ന് കൃതിക വളരെ
കൃതിക നന്നായിട്ട് പറഞ്ഞു, പക്ഷേ
പക്ഷെ പിടിക്കാൻ പറ്റില്ല.
നന്നായിട്ട് പറഞ്ഞു. കൂടുള്ള രണ്ടുപേർക്കും ഒരു ബോധമില്ല എന്ന്
അതാ ഞാൻ പറഞ്ഞു,
അതുകൊണ്ട് മാത്രം തോറ്റിരിക്കണം.
അല്ലല്ല, അടിപൊളി.
അതാ ഞാൻ പറഞ്ഞത്.
ഉള്ളതെന്ന് പറയിക്കാൻ ഉള്ളി വരെ മുറിച്ച്.
ഞങ്ങളോട് ക്ഷമിക്കണം.
ഉള്ളി വരെ ഈ ഇല്ല, ഉള്ളിയുടെ ഈ ഇല്ല.
അല്ല, ഞങ്ങളോട് ക്ഷമിക്കണം.
ഉള്ളിയുടെ വള്ളിയൊക്കെ എടുത്ത് മാറ്റി.